നമസ്കാരം. ESME VLOGS എന്ന youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് രാമായണത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കേൾക്കാം. ramayanam എഴുതിയത് ആരാണ്? ഉത്തരം വാൽമീകി. വാൽമീകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മൺപുറ്റ്. രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. രാമായണകഥ ഒരു ആഖ്യാനമാണ്. ഇത് ആര് ആർക്ക് ഉപദേശിക്കുന്നതാണ്? ഉത്തരം ശിവൻ പാർവതിക്ക്. മുന്നമിതെന്നോടാരും ചോദ്യം ചെയ്തീല ഞാനും നിന്നാണേ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. മുമ്പ് മറ്റാരും ചോദിക്കാത്തതും ആരെയും കേൾപ്പിക്കാത്തതുമായ ഏതു കാര്യമാണ് ശിവൻ പാർവതിയോട് അരുളുന്നത്? ഉത്തരം രാമകഥാതത്വം. രാമായണ നിർമ്മിതിക്കായി വാൽമീകിയോട് ആവശ്യപ്പെട്ടതാര്? ഉത്തരം ബ്രഹ്മാവ്. ഈ രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 24,000. എഴുത്തച്ഛൻ്റെ രാമായണ കൃതിയുടെ പേരെന്ത്? അധ്യാത്മരാമായണം, കിളിപ്പാട്ട്. എഴുത്തച്ഛനു മുമ്പ് മലയാളത്തിലുണ്ടായിട്ടുള്ള രാമായണ കൃതികൾ ഏതെല്ലാം? രാമചരിതം, രാമകഥാപാട്ട്, കണ്ണശ രാമായണം. ലോകത്തിലുണ്ടായ എല്ലാ രാമായണ കൃതികൾക്കും അടിസ്ഥാനഭൂതമായ കൃതി ഏത്? വാൽമീകി രാമായണം. തമിഴിലുണ്ടായ രാമായണ കൃതി ഏത്? കമ്പരുടെ കമ്പരാമായണം. രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? 6 കാണ്ഡങ്ങൾ. രാമായണത്തിലെ 6 കാണ്ഡങ്ങൾ ഏതെല്ലാം? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. ശ്രീരാമനും സീതയുമായി അവതരിച്ചത് ആരെല്ലാമാണ്? മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും. 15-ാമത്തെ ചോദ്യം, കോസല രാജ്യം ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ. ദശരഥൻ ഏത് വംശ പരമ്പരയിൽ ഉൾപ്പെടുന്നു? മനുവിൻ്റെ വംശപരമ്പര. സുമന്ത്രൻ ആരായിരുന്നു? ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രി. സുമന്ത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? നല്ലതു മാത്രം മന്ത്രിക്കുന്നവൻ. ദശരഥനു മുമ്പ് ഒരിക്കൽ രാവണൻ അയോധ്യയിൽ പോയിട്ടുണ്ട്. അന്ന് ആരായിരുന്നു അയോധ്യയുടെ രാജാവ്? അനാരണ്യൻ. അംഗരാജ്യത്ത് മഴ പെയ്തത് ആരുടെ പാദസ്പർശമേറ്റപ്പോഴാണ്? ഋഷ്യശൃംഗൻ്റെ. ദശരഥ മഹാരാജാവിൻ്റെ 3 ഭാര്യമാർ ആരെല്ലാം? കൗസല്യ, കൈകേയി, സുമിത്ര. മക്കളുണ്ടാവാനുവേണ്ടി ദശരഥൻ അനുഷ്ഠിച്ച യാഗമേത്? പുത്രകാമേഷ്ടിയാഗം. അയോധ്യയുടെ കുലഗുരുവാര്? വസിഷ്ഠൻ. പുത്രകാമേഷ്ടി നടത്തുമ്പോൾ കയ്യിൽ പായസവുമായി പ്രത്യക്ഷനായ ദേവനാര്? അഗ്നിദേവൻ. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? മഹാവിഷ്ണു. ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം ഏത്? പുണർതം.
സൗമിത്രി എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ. വിഷ്ണുവിന്റെ ശംഖും സുദർശനവും അവതാരവും കൊണ്ടതെങ്ങനെയാണ്? ശംഖ് ഭരതൻ, സുദർശനം ശത്രുഘ്നൻ. ലക്ഷ്മണൻ ആരുടെ അവതാരമാണ്? അനന്തന്റെ. വിശ്വാമിത്ര മഹർഷി ആരായിരുന്നു? പുരോഹിതൻ. വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസന്മാർ ആരെല്ലാം? മാരീചൻ, സുബാഹു. രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച വിദ്യകൾ എന്തെല്ലാം? ബലയും അതിബലയും. വനയാത്രയിൽ ആദ്യ രാത്രി രാമലക്ഷ്മണന്മാർ തങ്ങിയതെവിടെയായിരുന്നു? തടകാവനത്തിൽ. താടകയെ വധിച്ചതാര്? ശ്രീരാമൻ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഇത് ആര് ആരോട് ആരെക്കുറിച്ച് പറയുന്നതാണ്? വിശ്വാമിത്രൻ ലക്ഷ്മണനോട് താടകയെപ്പറ്റി. മാരീച സുബാഹുക്കളിൽ ഒരാൾ രാമബാണത്തിനിരയായി, മറ്റൊരാൾ രാമഭക്തനായി. ആരെല്ലാമാണവർ? മരിച്ചത് സുബാഹു, രാമഭക്തനായത് മാരീചൻ. ജനകരാജധാനിയിൽ വെച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിന്റെ പേരെന്താണ്? ത്രയംബകം. വിദേഹരാജാവ് ആരായിരുന്നു? ജനകൻ. ത്രയംബകം ആരാണ് സമ്മാനിച്ചത്? പരമശിവൻ. ഗൗതമമുനിയുടെ ശാപം കാരണം ശിലയായി മാറിയതാര്? അഹല്യ. അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയതാര്? ശ്രീരാമൻ. കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ട രണ്ട് വരം എന്തൊക്കെയായിരുന്നു? ഭരതനെ രാജാവാക്കണം, രാമനെ 14 വർഷം വനവാസത്തിനു അയക്കണം. വനവാസത്തിനു പുറപ്പെട്ട രാമലക്ഷ്മണന്മാർക്ക് മരവുരി നൽകിയതാര്? കൈകേയി. വനവാസത്തിനു പുറപ്പെട്ട സീതാലക്ഷ്മണ രാമലക്ഷ്മണന്മാരുടെ തേര് തെളിച്ചതാര്? സുമന്ത്രർ. വനവാസവേളയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യ രാത്രി കഴിഞ്ഞത് എവിടെയായിരുന്നു? ശൃംഗിവേരം.